പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെ നാമത്തിൽ ആമേൻ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഏറ്റവും പ്രിയപ്പെട്ടവരെ, ഇന്നത്തെ വചനഭാഗം മത്തായിയുടെ സുവിശേഷം പതിനേഴ് ഇരുപത്തിയെട്ട്. അതിലെന്താ പറയുന്നത്? അമ്മ വന്ന് യേശുവിൻ്റെ അരികിൽ വന്ന് ചോദിക്കുകയാണ്, എൻ്റെ രണ്ട് മക്കളുണ്ട്, രണ്ട് മക്കൾക്ക് അങ്ങയുടെ ഇടതുവശത്തും വലതുവശത്തും ഓരോ സീറ്റ് തരുമോ? അപ്പൊ ഈശോ പറഞ്ഞ ഉത്തരം എന്തെന്നറിയോ? സീറ്റൊക്കെ തരാം, പക്ഷേ ഞാൻ കുടിക്കുവാൻ പോകുന്ന പാനപാത്രം കുടിക്കാൻ പറ്റുമോ? കയ്പ് നീര് കുടിക്കുവാൻ പറ്റുമോ? വേദനകളെ ഏറ്റെടുക്കാൻ പറ്റുമോ? കുരിശ് വഹിക്കാൻ പറ്റുമോ? ഈശോ നമ്മോട് ചോദിക്കുന്നുണ്ട്. ഇനി പത്താം ക്ലാസ് കഴിഞ്ഞ് പ്ലസ് വൺ പ്ലസ് ടുവിലേക്ക് ഇതാ കുട്ടികൾ അഡ്മിഷൻ എടുക്കാൻ വരുമ്പോൾ പലരും ചോദിക്കുന്നു, അച്ഛാ ഒരു സീറ്റ് തരുമോ? ഒരു സീറ്റ് തരുമോ? ഉറപ്പല്ലേ? അപ്പോൾ അങ്ങോട്ട് വേറെ ചോദ്യം ചോദിക്കും, എങ്ങനെയുണ്ട് സയൻസിന് മാർക്ക്? എങ്ങനെയുണ്ട് മാത്സിന് മാർക്ക്? അത് കുറവാണച്ഛാ. അങ്ങനെയാണെങ്കിൽ സീറ്റ് ചിലപ്പോൾ ബുദ്ധിമുട്ടായിരിക്കും. ദുഃഖത്തിന്റെ പാനപാത്രം പഠിക്കേണ്ട സമയത്ത് ആ പഠിക്കേണ്ട രീതിയിൽ പഠിക്കുകയും ഉന്നത വിജയം കരവ കരസ്ഥമാക്കുകയും ചെയ്യേണ്ട കടമ നിന്റേതാണ്. നീ നിന്റെ കടമകൾ നിർവഹിക്കുക, അവകാശങ്ങൾ തന്നെ വന്നുകൊള്ളും. ഇത് പഠനത്തിന്റെ കാര്യം മാത്രമല്ല, കുടുംബനാഥൻ എന്ന രീതിയിൽ, നാഥ എന്ന രീതിയിൽ, മക്കൾ എന്ന രീതിയിൽ, വിയാരിച്ചൻ എന്ന രീതിയിൽ എല്ലാവരും ഉൾപ്പെട്ടവരാണ്. തൻ്റെ ഉത്തരവാദിത്തങ്ങൾ നിറവേറ്റുക. അതിന് കുറെ സഹനങ്ങൾ ആവശ്യമുണ്ട്. സമയം ചെലവഴിക്കണം, അതിന് ചില വേദനകൾ ഏറ്റെടുക്കണം, ചില ബുദ്ധിമുട്ടുകൾ ഏറെയുണ്ട്. ആ പാനപാത്രങ്ങൾ കുടിക്കുമ്പോഴാണ് സ്വർഗത്തിൽ ചെല്ലുമ്പോൾ നമുക്കൊരു സീറ്റ് കരസ്ഥമാക്കാൻ പറ്റുകയുള്ളൂ. അതുകൊണ്ട് ഈ ഒരു ചിന്ത മനസ്സിൽ വെച്ചുകൊണ്ട് തന്നെ നമ്മുടെ ചെറിയ ചെറിയ ഉത്തരവ്, നമ്മുടെ നമ്മുടെ ജീവിതത്തിലെ ചെറിയ ചെറിയ കാര്യങ്ങൾ വലിയ വലിയ സ്നേഹത്തിൽ ചെയ്യുക, സീറ്റ് സ്വർഗത്തിൽ ഉറപ്പാക്കുക. ഈശോ അനുഗ്രഹിക്കട്ടെ. ആമേൻ.